മുഅ്മിൻ എന്ന് പറഞ്ഞാൽ, അതേ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അതേ മഹാന്മാര് പഠിപ്പിക്കുന്നു, നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്ന അഹദകും മിറാത്തു അഖീഹി ഫഇൻ റഹാ ബിഹി അദൻ ഫൽയുംസിതു അൻഹു. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഓരോരുത്തരും തന്റെ സഹോദരന്റെ കണ്ണാടിയാണ്. അതേ സഹോദരന് വല്ല കളങ്കവും കണ്ടാൽ അവനത് നീക്കിക്കളയട്ടെ. അതേ കണ്ണാടി ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്നല്ലേ പഴമക്കാര് പറയാറുള്ളത്. ഇതുപോലെ ഓരോ മോമിനും മറ്റൊരു മോമിനിന്റെ കണ്ണാടിയാണ്. അതുകൊണ്ട് തെറ്റുകൾ കാണുമ്പോൾ ഉപദേശിക്കണം. ഇന്ന് നിങ്ങൾ നോക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് എന്താണ് അവസ്ഥ? അതേ സുബ്ഹാനല്ലാഹ്, ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്നത്തെ അവസ്ഥ എന്താണ്? തെറ്റുകൾ കൂമ്പാരമായ കാലമാണ്. തെറ്റുകൾ തിരുത്തേണ്ട അതേ സദസ്സും അതേ തെറ്റുകൾക്ക് അതാ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടവരും തെറ്റിലേക്ക് മാറുകയാണ്. അല്ല അല്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ പറയുന്നു, മൻ യഖുദു മിന്നി ഹാദിഹിൽ കലിമാത്, ഈ കലിമത്തുകൾ ആരാണ് എന്നിൽ നിന്ന് അതാ വാങ്ങുന്നവർ, ഫൽയഅമലു ബിഹിന്ന അയ്യുഅലിമു മൻ ബിഹിന്ന, ഇത് ആരാണ് പഠിക്കുന്നവർ, ഇതാരാണ് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നവർ? സുബ്ഹാനല്ലാഹ്. സഹാബത്തിനോട് ചോദിച്ചപ്പോ ഫഖാല അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അനയാ റസൂലല്ലാഹ്, നബിയേ ഞാൻ പഠിക്കാൻ തയ്യാറാണ്, ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്, ഞാനത് ജനങ്ങൾക്ക് പഠിപ്പിക്കാനും തയ്യാറാണ്. ഫഅഖദ ബിയദിഹി അബീ ഹുറൈറ, എന്നിട്ട് റസൂലുള്ളാഹ് അബൂ ഹുറൈറ തങ്ങളുടെ റളിയല്ലാഹു അൻഹു കൈ പിടിച്ചിട്ട് അതാ വഅദ്ദ ഖംസൻ, അഞ്ച് കാര്യങ്ങൾ അതാ പഠിപ്പിക്കുകയാണ്. ഒന്ന് എന്താണ്? ഇത്തക്കിൽ മഹാരിമി, ഹറാമായ കാര്യങ്ങൾ നീ സൂക്ഷിച്ചാൽ തകുൻ അഅബദന്നാസ്, തകുൻ അഅബുദൻ അഅബുദന്നാസ്, നീ ഏറ്റവും വലിയ ആരാധകനാകും, നീ ഏറ്റവും വലിയ ആബിദാകും, നീ വലിയ വലിയ ആബിദാകും. എന്ന് എന്താണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പെട്ടെന്ന് പെട്ടെന്ന് സ്വർഗത്തിലെത്തണം അല്ലേ? എല്ലാവരും ചിന്ത, ചുളിവിലൂടെ സ്വർഗത്തെ കടക്കാൻ എന്തുണ്ട് മാർഗം? അതേതാ ചുളിവിൽ കടക്കാനുള്ള ദിക്ർ എന്താ? ചുളിവിൽ സ്വർഗത്തിൽ കടക്കാനുള്ള മജ്ലിസ് എവിടെയാണുള്ളത്?
അത് തെരഞ്ഞു പിടിക്കുക, അവിടെ പോയി ആളാവുക. വേറൊന്നും വേണ്ട മനുഷ്യന്. അതേ നിസ്കാരമില്ലെങ്കിലും നോമ്പില്ലെങ്കിലും അതേ തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്താലുമില്ലെങ്കിലും ചുളിവിലൂടെ സ്വർഗത്തിലെത്താൻ എന്ത് വഴിയാണുള്ളത്? ഓ ഉമ്മ, ഓ പെങ്ങളെ, ഓ പെങ്ങളെ, നിങ്ങളോട് പറയട്ടെ, മുത്തുനബി പഠിപ്പിച്ചതേ ദിക്റുകളുണ്ട്. അതെന്തുകൊണ്ട് നമ്മൾ ഞാനും നിങ്ങളും ചെല്ലുന്നില്ല? അതേ നിസ്കാരം കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ എന്ന ദിക്ർ ചൊല്ലിയിട്ട് നൂറ് പൂർത്തിയാക്കിയിട്ട് അഫ്ളൽ ദിക്ർ പത്ത് വട്ടം ചൊല്ലിയിട്ട് ദുആ ചെയ്യൂ, അല്ലാഹു സ്വീകരിക്കുമെന്ന് ലോകത്തിന്റെ നേതാവ്, ഏറ്റവും വലിയ ശൈഖാകുന്ന, ഏറ്റവും വലിയ നേതാവാകുന്ന സയ്യിദുൽ മുർസലീൻ ഇമാമുൽ മുത്തഖീൻ ഖാതിമുൻ അംബിയാ നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ മുഅ്മിനെ? എന്നിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചോ, സുബ്ഹിക്ക് ശേഷം നീ ഒരു പത്ത് വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ എന്ന ദിക്ർ ചൊല്ലോ. എന്നിട്ട് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ ഒരു ഏഴ് വട്ടം ചൊല്ലൂ മോനെ. എന്നിട്ട് സുബ്ഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും ചെല്ലണമെന്ന് നബി തങ്ങളെ പഠിപ്പിച്ചു. നമുക്ക് സമയമില്ല, നമുക്ക് തിരക്കാണ്, നമുക്ക് തിരക്കാണ്. അതേ സമയത്ത് അല്ലാഹ് ഒരസുരം വസുരമില്ലാത്ത ദിക്റുകള്, ഒരസുരം വസുരമില്ലാത്ത കാര്യങ്ങള് നമ്മളതാ പകർത്തുന്നു, നമ്മളതാ ചെല്ലുന്നു. മുത്തുനബി പഠിപ്പിച്ചതൊന്നും ചെല്ലാൻ ഞാനും നിങ്ങളും തയ്യാറല്ല. ഹദ്ദാദ് റാത്തീബ് ചെല്ലാൻ തയ്യാറല്ല. മഹാന്മാര് പഠിപ്പിച്ചതല്ലേ ഹദ്ദാദ് റാത്തീബ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇത്തക്കിൽ മഹാരിമ, നീ ഹറാമായ കാര്യത്തിൽ നിന്ന് മാറി നിൽക്കണം. അല്ലാ അല്ലാ, മാറി നിന്നാലോ തെക്കുന്നഅബുദൻ മുനന്നാസ്, നീയാണ് ഏറ്റവും വലിയ ഇബാദത്തെടുക്കുന്നവൻ, നീയാണ് ഏറ്റവും വലിയ ആബിദെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. അല്ലാ അല്ലാ, ഇന്നത്തെ അവസ്ഥ എന്താണ്? അതേ മഖാമുകളിലേക്ക് സിയാറത്തിന് പോകുന്നു, അതേ യാതൊരു ഉളുപ്പുമില്ലാതെ, തലയിൽ തട്ടമില്ലാതെ, അതേ ശരീരം മുഴുവനും മറക്കാതെ, ആണും പെണ്ണും ഇടകലർന്നുള്ള യാത്ര, അത് ഉംറയാകട്ടെ, അത് അജ്മീറിലേക്കുള്ള യാത്രയാകട്ടെ, അത് ഏത് സിയാറത്ത് യാത്രയാകട്ടെ, അല്ലാ അല്ലാ, ഹറാമോടുകൂടി പോവുകയാണ്. യാതൊരു അതാ നിലയും വിലയുമില്ലാതെ, മഹാരിമില്ലാതെ, മഹറമില്ലാത്ത യാത്ര. ഓ മോമിനെ, നിനക്കാരാണ് അധികാരം തന്നത്? ഓ പെങ്ങളെ, നിനക്കാരാണ് അധികാരം തന്നത്? അല്ല അല്ലാ. ഭർത്താക്കന്മാരെ, നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങളെ ഭാര്യമാരെ അതാ അന്യ പുരുഷന്റെ കൂടെ ഉംറക്ക് പറഞ്ഞേക്കാൽ, സിയാറത്തിന് പറഞ്ഞേക്കാൽ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? ഇല്ലല്ലോ, നിങ്ങളും പോകണം. അല്ലെങ്കിൽ നിങ്ങളെ മകനെ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ നിങ്ങളെ വാപ്പാനെ പറഞ്ഞേക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ഭാര്യയുടെ ആങ്ങളെ പറഞ്ഞേക്കണം. ഇല്ലേ പോകണ്ട, ഇല്ലേ പോകണ്ട. അതല്ലേ മുത്തുനബി പഠിപ്പിച്ചത്? ഇത്തക്കിൽ മഹാരിം, ഇത്തക്കിൽ മഹാരിമ. ഉമ്മമാരെ, ഭർത്താവ് രാവിലെ വീട്ടിൽ നിന്ന് പോയതാണ്, അതേ പണിയെടുത്ത്, അതാ എല്ലുമുറിയെ പണിയെടുത്ത് ചോര നീരായി അധ്വാനിച്ച് രാത്രിക്കുള്ള ഭക്ഷണത്തിനുള്ള സാധനവും വാങ്ങി മത്സ്യവും വാങ്ങി വീട്ടിലേക്ക് വരുമ്പോ നിങ്ങൾ മൊബൈലും തുറന്നു വെച്ച് ദിക്റിലാണ്, നിങ്ങൾ ക്ലാസ്സിലാണ് അല്ലേ? ചുടുവെള്ളമില്ല, ചായയില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. ഓ പെങ്ങളെ, ഓ ഉമ്മ, ഭർത്താവിന്റെ പിന്നിൽ, ഭർത്താവിന്റെ മുന്നിൽ കീഴടങ്ങാതെ, ഭർത്താവിന് ഖിദ്മ ചെയ്യാതെ ദിക്ർ ചൊല്ലിയിട്ട് കാര്യമില്ല, വയല് കേട്ടിട്ട് കാര്യമില്ല, ഒരു സലാത്തും ചൊല്ലിയിട്ട് കാര്യമില്ല. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നു, ഞാനതാ ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ അള്ള സമ്മതം തരുത്തൻ തരുമായിരുന്നുവെങ്കിൽ ഞാൻ ഭാര്യമാരോട് ഭർത്താക്കന്മാരെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. പെങ്ങളെ, അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, ഇത്തക്കൽ മഹാരിമ, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നു.